ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കപ്പബിരിയാണി, വയനാട്ടിൽ നല്ല കല്യാണ വീടുകൾ ഉണ്ടാക്കുന്ന സൈസ് കപ്പബിരിയാണി ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം അതാ ഒരു കിലോ എല്ലും അര കിലോ ഇറച്ചിയും, കാരണം ഇറച്ചി എല്ലും കൂടെ വേണം കേട്ടോ, എന്നെങ്കിൽ ആ കപ്പ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അതിന് വേണ്ട സാധനങ്ങളൊക്കെ രണ്ട് പച്ചമുളക് പച്ചമുളക് പിന്നെ രണ്ട് തക്കാളി. അത് നമ്മൾ ഇറച്ചി ചെന്നുണ്ട്, അത് എങ്ങനെ വേണമെങ്കിലും ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് വലിപ്പത്തിൽ കിടന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പം തക്കാളി രണ്ടെണ്ണം, പിന്നെ മൂന്ന് സബോള മൂന്ന് സബോള ഇഞ്ചി വെളുത്തുള്ളി. പിന്നെ നമുക്കതിനകത്തേക്ക് പിന്നെ മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് ഇനി കുറച്ച് മുളക് പൊടി. ഓ അതവിടെ എടുത്ത് വെച്ചേക്കുന്നു മോനെ. മഞ്ഞപ്പൊടി ഇട്ട് ഇനി മല്ലിപ്പൊടി അത്ര മതി. ഇറച്ചിക്കറി മല്ലിപ്പൊടി, മസാലപ്പൊടി ഒക്കെ ഇറച്ചി മസാലയാണേ, ഇറച്ചി മസാല, ഉപ്പ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കറിവേപ്പില ഇടണം. കറിവേപ്പില അല്ലേ മുന്നേ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് കുക്കറിലേക്ക് ഇട്ട് ഇനി നമുക്കതിന് ആവശ്യം വേവാനുള്ള വെള്ളം വയ്ക്കാം. ഓ ഇവിടെയാണെങ്കിൽ പിന്നെ കുറച്ചൊരു ഒരു എട്ട് പത്ത് വിസിലെങ്കിലും വേണം, കാരണം എല്ലൊക്കെ നന്നായിട്ട് വേകണ്ടേ. ഇനി നമുക്കിതിനെ അടച്ച് വെച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ.
ഓക്കെ, ഇനി നമുക്കത് ആകുമ്പോൾ കാണിക്കാം കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ട കപ്പ, ഇതാ കപ്പ രണ്ട് കിലോ കപ്പയുണ്ട്. അത് നമുക്ക് പൊളിച്ചിട്ട് ഞാൻ പൊളിക്കുക. എന്നിട്ട് നമുക്ക് പുഴുങ്ങാം. രണ്ട് കിലോ കപ്പ മതി. ഇതേ ഇതാ കപ്പ ഞാനിങ്ങനെ ഇതാ ഇതേ ചെറിയ ചെറിയ പീസാക്കി നുറുക്കിയെടുത്തിട്ടോ. ഇതാ ഓക്കെ, ഇതാ ചെറിയ ചെറിയ പീസാക്കി നമ്മൾ മുറിച്ചെടുത്തു കേട്ടോ. നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പ് തേങ്ങ വറുത്തിട്ട് ഇതിലേക്കുള്ള സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരു സവോള അരിഞ്ഞത്, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഗ്രാമ്പു, ഒരു കഷ്ണം ജാതിക്ക, പട്ട. അധികം പട്ട ചേർക്കണ്ട, അധികം പട്ട ചേർത്താൽ ചൊവയായിരിക്കും. ഏലക്കൊന്നുമില്ല.
P O L L അല്ലേ?
P O L P O L L.
Double L ഇല്ലേ?
പെരുംജീരകം. ഇതിനകത്ത് രണ്ട് കറിവേപ്പില ഇത് കൂടെ ഇടാനുണ്ട് കേട്ടോ. ഏലക്ക ഞാനതാ തപ്പുന്ന, ഏലക്കൊന്നും കാണുന്നില്ല, തീർന്നെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഏലക്കയുടെ വലിയ ഉപയോഗമില്ലാത്തതുകൊണ്ട് ഏലക്കയില്ല. ഏലക്ക നമുക്ക് പിന്നെ ചേർക്കാം കേട്ടോ. ഏലക്ക ഇടുന്നത് നല്ലതാണ്, ഏലക്ക ഇട്ടോ, ഏലക്ക നിങ്ങൾ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്ര ഇട്ടിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടണം. കറിവേപ്പില ഇട്ടു നമുക്കിത് നന്നായിട്ടൊന്ന് ഇതാണേ. ഇത് നമുക്ക് നല്ലോണം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കാണിക്കാം. കണ്ടോ, അത് ഒരുമാതിരി നല്ല മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് അരപ്പ് ചേർക്കുന്നത് അങ്ങോട്ട് നീട്ടി പിടിക്കുക, കാണട്ടെ. കണ്ടോ, ഇതാണ് എല്ലും കപ്പ ബിരിയാണിയുടെ അരപ്പ്. തേങ്ങ വറുത്ത് ഇതിലേക്ക് കുറച്ച് മസാല മസാലപ്പൊടി എല്ലാം ചേർത്ത് ഈ കപ്പ വേവിക്കാനുണ്ട്. കപ്പ വേവിച്ചിട്ടില്ല. ഇതായിട്ട് ഇത് ഓവർ കരിഞ്ഞും പോകാൻ പറ്റില്ല, അത് വല്ലാത്തൊരു ചെറിയ ചട്ടി ആയതുകൊണ്ട് ഇളക്കാൻ ഭയങ്കര പാട്.
ഇതിനകത്ത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളക്, പച്ചമുളകല്ല വെളുത്തുള്ളിയും സവോളയും, അതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത് കപ്പ ബിരിയാണിയുടെ. നമുക്കിതൊക്കെ അരപ്പ് ചേർത്ത് കൊടുക്കാം, അല്ല പൊടികളിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുരുമുളക് പൊടി കൂടി,
അതാ മുളക് പൊടിയുടെ താഴെ.
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി കേട്ടോ, സോറി
മഞ്ഞ മല്ലിപ്പൊടി ഇല്ലല്ലോ.
മല്ലിപ്പൊടി ഉണ്ട്. ഇത് മുളക് പൊടി നമ്മൾ ഇറച്ചിയിലിട്ടത് കൊണ്ട് അധികം വേണ്ട കേട്ടോ, ഇറച്ചി ചേർത്തതല്ലേ. മല്ലിപ്പൊടി
അത് കുരുമുളകാ.
അല്ല, കുരുമുളക് പൊടിയൊന്നുമില്ല. കുരുമുളക് കുറച്ചുള്ളൂ, ഞാനത് അങ്ങനെ തന്നെ അങ്ങ് ഇട്ടു. കുറച്ച് മീറ്റ് മസാല. കരിഞ്ഞു പോയോന്നറിയത്തില്ല. മസാലയൊക്കെ മൂത്തിട്ടോ, നല്ലോണം മൂത്ത്. ഇനി ഇത് തിളക്കുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. ഓക്കെ, ഇനിയിപ്പോഴത്തേക്ക് നമുക്ക് കപ്പ വെക്കാവേ. കപ്പയ്ക്കകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങോട്ട് വെക്കാം. ഇറച്ചിക്കൊക്കെ ഉപ്പുള്ളതുകൊണ്ട് കപ്പയിൽ കുറച്ച് ഉപ്പിട്ടാൽ മതിയേ. ഇതൊക്കെ ഇട്ട് നമുക്കിനിത് രണ്ട് വിസിലടുപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് കപ്പ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ ആയേ. ഇതിൻ്റെ അകത്തേക്ക് കപ്പ ഇടുക.
തരാം മമ്മി.
കപ്പയിട്ട് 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 കഴിഞ്ഞാൽ ഇതിൻ്റെ അരപ്പിടാം.
അമ്മ ഞാൻ കപ്പ എടുത്തോട്ടെ.
അവൾക്കിപ്പോൾ ഇടയ്ക്കൊരു കപ്പ തിന്നാൻ പൂതി കേട്ടോ. അപ്പോൾ ഒരു കപ്പ ഞാൻ എടുത്തതെന്നാ അത് മതിയോ? ഇനി അരപ്പിടട്ടെ. വെള്ളം കൂട്ടാതെ അവർ അരക്കണം എന്ന് പറഞ്ഞാണേ.
ഏ ഇതൊന്ന് ഓണാക്ക്, ഒന്ന് ഓണാക്ക്. അങ്ങോട്ട്.
അമ്പത്താറ് അമ്പത്താറ് അറുപത്തഞ്ച് അറുപത്തഞ്ച്.
നീ എന്നീ പറയണേ?
നിന്റെ അമ്മേന്റെ പേരെന്തരീ? ഇൻസ്റ്റയിൽ അമ്മേന്റെ പേരെന്താ? പാസ്വേഡ് ഓണാക്ക്.
തേങ്ങ ശരിക്കും അറിഞ്ഞിട്ടുമില്ല കേട്ടോ.
കരിയുന്നു.
അപ്പോൾ എവിടെയോ കത്തിക്കുന്നതായിരിക്കും, വേസ്റ്റ് കത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇത് അരപ്പ് ചൂടാവട്ടെ കേട്ടോ ഗൈസ്. ഇനി അതിനെക്കൊണ്ട് കുറച്ച് കരിവേപ്പില നമ്മൾ ഇതാ കുറച്ച് കരുവേപ്പില ഇട്ട് ഇനി അത് നമുക്ക് ആവട്ടെ കേട്ടോ. നമ്മൾ മൂടി വെക്കാം. ഓക്കെ, പക്ഷെ നമ്മൾ കപ്പേൻ്റെ ഒക്കെ ഇതായിട്ടുണ്ട്. ഇനി നമുക്കതിനെ കൂട്ടി യോജിപ്പിക്കാം. നമ്മളിവിടെ കുറച്ച് വെള്ളം, ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ച് വെള്ളത്തിലാക്കി ഉണ്ടാക്കണം. ഉണ്ടോ? ഇത് കയ്യിലേക്ക് പൊട്ടിത്തെറിച്ചാ എന്നാ തെറിച്ച പോലെ തന്നെ ഉണ്ടാവും. ഉണ്ടാ ഉപ്പുണ്ടോ നോക്കാം.
മതിയോ?
അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരുന്നത് ഒരു ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് ഉറക്കട്ടെ. അപ്പോൾ നല്ല ഇതായിട്ട് നമുക്ക് എന്താ കഴിക്കാം. ഓക്കെ, കപ്പ പിടി റെഡിയായി കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
You know,
സൂപ്പറാട്ടോ, അടിപൊളി. പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം ഒഴുകുക. അതേപോലെ ടേസ്റ്റ് നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. പിന്നെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ചൂട് അപ്പം ഇതാ.